സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മത്തിലെ വലിയ സ്ഥാനം വഹിക്കേണ്ട യുവാക്കൾ, അവർക്ക് പലർക്കും ദീനിന്റെ ബാലപാഠങ്ങൾ കൂടി അറിയുകയില്ല. ആരാണ് തന്റെ മഹറമുകൾ എന്ന് എത്ര നമ്മുടെ പെൺമക്കൾക്കറിയാം? തനിക്ക് കൂടെ ഇരിക്കാനും തനിക്കൊറ്റക്കാവാനും യാത്ര ചെയ്യാനും ഒക്കെ അനുവാദമുള്ള അടുത്ത ബന്ധുക്കൾ, വിവാഹബന്ധം ഹറാമായവർ ആരൊക്കെ എന്നുപോലും നമ്മുടെ പെൺമക്കൾക്ക് പലർക്കും അറിയില്ല, ചെറുപ്പക്കാർക്ക് പലർക്കും അറിയില്ല. അവർ പലരും ഒറ്റക്കാകുന്നു, കൂടെയിരിക്കുന്നു, കൈപിടിക്കുന്നു, സംസാരിക്കുന്നു, ഒരേ വാഹനത്തിൽ സഞ്ചരിക്കുന്നു, ഇങ്ങനെയെല്ലാം ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കിതാബിൽ നമ്മോട് പറഞ്ഞു, വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. വലാ തഖറബു സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത്. ഇന്നഹു കാന ഫാഹിശ, അത് ഫാഹിശത്താണ്, അങ്ങേയറ്റം വൃത്തികെട്ടതാണ്. വസാഅ സബീല, വളരെ മോശമായ മാർഗമാണ്. ഒരുപാട് ശിരസുകൾ അതുകൊണ്ട് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. തങ്ങളുടെ പെങ്ങൾക്കോ തങ്ങളുടെ ഉമ്മക്കോ പെൺമക്കൾക്കോ ഇതുപോലുള്ള അവസ്ഥ വന്നാൽ ആ ആളുകൾ അവർ ലജ്ജിച്ച് തല താഴ്ത്തണം. എല്ലാ സാമൂഹിക വ്യവസ്ഥയും തകർന്നു പോകും. ഒരുപാട് തീർത്താൽ തീരാത്ത ഫിത്നകൾ വ്യഭിചാരം കൊണ്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ദീനിൽ അതിലേക്ക് അടുപ്പിക്കുന്ന സകല മാർഗങ്ങളും അടക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു അതിനാണ് നമ്മുടെ കണ്ണുകൾ താഴ്ത്താൻ പറഞ്ഞത്. നമ്മുടെ പെൺമക്കളോട് അവർ ഇസ്ലാമിന്റെ വേഷം ധരിക്കണമെന്ന് പറഞ്ഞത്, അവർ മഹറമില്ലാതെ സഞ്ചരിക്കരുതെന്ന് പറഞ്ഞത്, അവരുടെ ശബ്ദം അവരിങ്ങനെ തേനൊലിപ്പിക്കുന്ന രൂപത്തിൽ അന്യപുരുഷന്മാരോട് സംസാരിക്കരുത്. മറിച്ച് വഖുൽന ഖൗലൻ മഅറൂഫ, ഒരു മോശമായതും ഒരാൾക്കും തോന്നാത്ത രൂപത്തിലുള്ള മാന്യമായ വാക്ക് മാത്രമേ അന്യപുരുഷന്മാരോട് സംസാരിക്കേണ്ടി വന്നാൽ നീ പറയാവൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കിതാബിൽ നമ്മുടെ സ്ത്രീകളെ ഉണർത്തിയത്. വേഗം വിവാഹം കഴിക്കാൻ അള്ളാഹുവിന്റെ ദീൻ ദീനിൽ പഠിപ്പിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യഭിചാരത്തിലേക്കുള്ള സകല മാർഗങ്ങളും ഈ ദീനിൽ അടക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ സഹോദരങ്ങൾ, ഇതെല്ലാം പാലിക്കുന്ന എത്ര പേരാണുള്ളത്? നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ അവസ്ഥ നോക്കൂ. എത്ര പരിതാപകരമാണ്, എത്ര മോശത്തരമാണ് അവിടെയൊക്കെയുള്ള അവസ്ഥ. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവളെ കാണിക്കാൻ ഇവൻ പലതും ചെയ്തു ചെയ്തു കൂട്ടുന്നു, ഇവനെ കാണിക്കാൻ അവൾ പലതും ചെയ്തു കൂട്ടുന്നു. എല്ലാം ആളുകളെ കാണിക്കലാണ്. ജീവിതമൊന്നാകെ ആളുകളെ കാണിക്കാൻ വേണ്ടിയെന്നാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ഈ സമൂഹം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അള്ളാഹു പഠിപ്പിച്ചത് അങ്ങനെയല്ല. നിന്റെ ജീവിതം സഹോദര അള്ളാഹുവിന് വേണ്ടിയാണ്. ഇസ്ലാം പഠിപ്പിച്ച ഇഖ്ലാസിനെതിരാണ് ഈ തകാസുറും തഫാഖുറുമെല്ലാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മോട് പറഞ്ഞു, അൽഹാകുമുത്ത ഹത്താ സുർതുമുൽ മഖാബിർ. തകാസുർ നിങ്ങളെ നിങ്ങളെ അതാ നിങ്ങളെ ശുഗലിലാക്കി കളഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ശ്രദ്ധ തെറ്റിച്ചിരിക്കുന്നു. ആളുകൾ ഇങ്ങനെ ചെറുപ്പക്കാർക്ക് കുറെ പൈസ വേണം, കുറെ പണം ഓന് ചെലവുണ്ട്. എന്താണ്? കുടുംബത്തിന് ചെലവിന് കൊടുക്കാനാണോ? അല്ല, അവന് ഈ പെൺകുട്ടികളെ കാണിച്ച് ജീവിക്കാൻ അതിനു പറ്റിയ വസ്ത്രവും അതിനു പറ്റിയ വാഹനവും അതിനു പറ്റിയ കോലത്തിലുമൊക്കെ നടക്കണമെങ്കിൽ, ആളുകൾ ആകർഷിച്ച് നടക്കണമെങ്കിൽ ഒരുപാട് പൈസ ചെലവാണ്. അള്ളാഹു പറയുന്നു അൽഹാകുമുത്തകാസുർ, ഈ തകാസുർ നിങ്ങളെ അശ്രദ്ധയിലാക്കി കളഞ്ഞിരിക്കുന്നു. ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറുകൾ നിങ്ങൾ സന്ദർശിക്കുന്നതുവരെ, അഥവാ മരിച്ച് ഖബറിലെത്തുന്നതുവരെ ഈ തകാസുറിന്റേതാണ് ജീവിതം. അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമ നടിക്കാനുള്ളതാണ് ജീവിതം എന്നാണ് മനുഷ്യർ പൊതുവെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ സഹോദരൻ, അങ്ങനെയല്ല. നീ ആർക്കോ വേണ്ടി ജീവിക്കേണ്ടവനല്ല, നീ റബ്ബിന് വേണ്ടി ജീവിക്കുന്ന ജീവിക്കേണ്ടവനാണ്. റബ്ബ് നിനക്ക് തന്നതിൽ, നിനക്ക് തന്ന വസ്ത്രത്തിൽ, നിനക്ക് തന്ന സമ്പത്തിൽ, നിനക്ക് തന്ന സൗന്ദര്യത്തിൽ, നിനക്ക് തന്ന വാഹനത്തിൽ, അതൊക്കെ നീ തൃപ്തിപ്പെടുക. ഖനാഅത്ത്, അതിലൊക്കെ നിനക്ക് ആത്മസംതൃപ്തി ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായാലേ നിന്റെ ഈ ലോകവും പരലോകവും നന്നായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ നീ ഈ ലോകത്തും പരലോകത്തും അങ്ങേയറ്റം മോശമായ അവസ്ഥയിലായിരിക്കും. നീ ഈ ലോകത്ത് തന്നെ വെപ്രാളത്തിലും ബേജാറിലുമായിരിക്കും, ഒരിക്കലും നിനക്ക് സമാധാനം ലഭിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ വഖന്നഅഹു അല്ലാഹ്. ഒരുവൻ വിജയിച്ചിരിക്കുന്നു മുസ്ലിമായി, അവൻ അള്ളാഹു വേണ്ടുന്ന അവന്റെ ആവശ്യത്തിനുള്ള റിസ്ക് നൽകി, അതിൽ അള്ളാഹു അവന് തൃപ്തിയും നൽകി. എന്നാൽ ഇന്ന് പലർക്കും ആളുകളെ കാണിക്കാനാണ് ഇതൊക്കെ വേണ്ടത്. മറ്റുള്ള സ്ത്രീകളെ കാണിക്കാൻ പുരുഷന്മാർക്ക് വേണം, പുരുഷന്മാരെ കാണിക്കാൻ സ്ത്രീകൾക്കും പലതും വേണം. അങ്ങനെ അവനവനെ തന്നെ ആളുകൾ മറന്നുപോയി. അള്ളാഹുവിനെ അവർ മറന്നു. അത് കാരണത്താൽ സ്വന്തത്തെ തന്നെ അവർക്ക് മറന്നുപോയി. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങൾ അള്ളാഹുവിനെ മറന്നു കളഞ്ഞവരെ പോലെ ആവരുത്. അപ്പോൾ അള്ളാഹു അവർക്ക് അവരെ തന്നെ മറപ്പിച്ചു കളഞ്ഞു. റബ്ബിനെ മറന്നു, റബ്ബിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നത് മറന്നുപോയി. ആർക്കോ വേണ്ടി, ഏതോ പെണ്ണിന് വേണ്ടിയാണ് അവൻ ജീവിക്കുന്നത്, ഇവളേതോ ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയാണ് ജീവിക്കുന്നത്, അള്ളാഹുവിന് വേണ്ടിയല്ല. അള്ളാഹുവിനോടുള്ള മഹബത്ത് അതിൽ വലിയ ഇടിവ് തട്ടി ഇതുപോലുള്ള പ്രണയക്കുരുക്കുകളിലൊക്കെ ആളുകൾ പെട്ടുപോയത് കാരണത്താൽ സ്വർഗത്തിൽ നിന്നവർ തടയപ്പെട്ടു. അതുപോലെ തഫാഖുറിന് വേണ്ടി ഒരുപാട് സമ്പത്ത് അവർക്ക് വേണ്ടി വന്നു. പല കോലത്തിൽ നടക്കുകയാണ് നമ്മുടെ ചെറുപ്പക്കാർ. സാധാരണ ദീനൊന്നും പഠിക്കാത്ത മാന്യന്മാരായ ആളുകൾക്ക് പോലും, ദീനൊന്നും വല്ലാതെ അറിയാത്ത മാന്യന്മാരായ ആളുകൾക്ക് പോലും മോശമായി തോന്നുന്ന വസ്ത്രത്തിൽ, വേഷത്തിൽ, ഒരു വല്ലാത്ത കോലത്തിൽ, എന്താണ് ഇവന്റെ കോലം, ഇവൻ മനുഷ്യനാണോ, ആണാണോ പെണ്ണാണോ, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ നടക്കുന്ന ആളുകൾ. എന്നാലോ പ്രായമുള്ള നരച്ച പലരും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും ദീൻ പാലിക്കുന്നവരാണ്. അള്ളാഹുവിനെ പേടിച്ച് ദീൻ പാലിച്ച ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് അവിടുത്തെ ശരീരമനുസരിച്ച് വാജിബാണെന്ന് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് താടി നീട്ടി വളർത്തി ബിരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അവനെ കളിയാക്കാൻ ഓങ്ങുന്ന കണ്ണുകളെത്ര, അവനെ അവനെ പരിഹസിച്ച് നീട്ടുന്ന നാവുകളെത്ര, അവന് നേരെ ചൂണ്ടുന്ന വിരലുകൾ എത്രയാണ്. ഇതെന്താ ഇങ്ങനെ? എന്നാൽ ഇതുപോലുള്ള തോന്നിവാസികളെ, വൃത്തികെട്ട ആളുകളെ എതിർക്കാൻ ഇവിടെ ആളുകൾ വളരെ കുറവാണ്. സഹോദരങ്ങളെ, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ ഉമ്മത്ത് സ്വർഗം മറന്നു, നരകം മറന്നു, മരണം മറന്നു. നാം മരിച്ചു പോകേണ്ടവരാണ് സഹോദരങ്ങളെ. ഈ യൗവനം ഇത് ഇതാ നിങ്ങൾ ചുറ്റും കാണുന്ന ചെടികൾ പോലെ, മരങ്ങൾ പോലെയാണ്. കാണുന്നില്ല നിങ്ങൾ എത്ര പെട്ടെന്നാണ് വളരെ ചെറുതായിരുന്ന അത് വളർന്ന് അതിന്റെ ശക്തിയും യൗവനവും പ്രാപിക്കുന്നത്. പച്ചയും അതുപോലെ നല്ല പച്ചപ്പുള്ള നിറവുമെല്ലാം അതിൽ കാണുന്നത്. പിന്നെ പെട്ടെന്നതാ അത് മഞ്ഞ നിറമായി ഉണങ്ങിപ്പോയി. പിന്നെ ആളുകൾ ചവിട്ടിമതിക്കുന്നു. ഇതുപോലെ മാത്രമാണ് നിങ്ങളുടെ യൗവനം. വേഗത്തിൽ ഇത് തീർന്നു പോകും. പിന്നീട് ഖേദിക്കേണ്ടി വരും സഹോദര, ഞാൻ കുറച്ചുകൂടി ആസ്വദിച്ച് കുറച്ചുകൂടി തോന്നിവാസങ്ങളൊക്കെ ചെയ്ത് ഈ ജീവിതം തുറക്കാനേ ഉണ്ടായിട്ടുള്ളൂ എന്നൊരാൾക്കും ഇന്ന് വരെ മരണ നേരത്ത് തോന്നിയിട്ടില്ല. ഇന്ന് വരെ ഈ ലോകത്ത് ഇന്ന് വരെ മരിക്കുന്ന നേരത്തൊരു മനുഷ്യൻ അങ്ങനെ തോന്നിയിട്ടില്ല. നേരെ തിരിച്ചു തോന്നിയ തോന്നിയ എത്ര എത്ര ആളുകൾ തോന്നിവാസികളായി, തെമ്മാടികളായി, നിസ്കാരവും സുബ്ഹി ജമാഅത്തുമെല്ലാം മറന്ന്, റബ്ബിനെ മറന്ന് ആർക്കോ വേണ്ടി ഞാൻ വെറുതെ ജീവിച്ചു പോയല്ലോ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നി റബ്ബിർജിഊൻ, റബ്ബെ എന്നെ ഒന്ന് മടക്കിത്തരൂ എന്ന് ചോദിച്ച എത്ര എത്ര മനുഷ്യരാണ്. മരണസമയത്ത് കേണപേക്ഷിച്ച എത്ര എത്ര ആളുകളാണുള്ളത്. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. അല്ല, അതവൻ പറയുന്ന വെറും വാക്ക് മാത്രമാണ്. ഇനി മടക്കമില്ല, ഇനി തിരിച്ചു പോകാൻ സാധിക്കുകയില്ല. ഇനി തിരി ഇനി പോകാനുള്ളത് ബർസഖിലേക്കാണ്. നരകത്തിനും ദുനിയാവിനുമിടയിലുള്ള, സ്വർഗത്തിനും ദുനിയാവിനുമിടയിലുള്ള മറയാകുന്ന ഖബറിലെ ജീവിതം ബർസഖിലേക്കാണ് പോകാൻ പോകാനുള്ളത്. പിന്നീട് മഹ്ശറിലെത്തിയാൽ ഒന്നുകിൽ സ്വർഗം, അള്ളാഹു ഇതാ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും നീ ദുനിയാവിൽ ഏറ്റവും വലിയ സുഖമാണെന്ന് ധരിച്ചു വെച്ചതെന്താണോ അതിനേക്കാൾ വലുത്, അതിനേക്കാൾ എത്രയോ വലുത് അള്ളാഹു നിനക്കവിടെ ഒരുക്കി വച്ചിരിക്കുന്നു, ശാശ്വതമായി ഒരുക്കി വച്ചിരിക്കുന്നു. റബ്ബ് അവിടേക്ക് നിന്നെ വിളിച്ചിരിക്കുന്നു. അള്ളാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അതിന്റെ മാർഗം പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ നിയോഗിച്ചിരിക്കുന്നു. ഇതെല്ലാം മറന്ന് സഹോദര സഹോദരി എവിടെയാണ് പോകുന്നത്?
അതുകൊണ്ട് നാം മറക്കാതിരിക്കുക, നരകത്തെ ഓർത്തുകൊണ്ടിരിക്കുക, മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക, സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള ചിന്ത വർദ്ധിപ്പിക്കുക, ഏറ്റവും അധികം നമ്മുടെ റബ്ബിനെ കുറിച്ച് ആലോചിക്കുക. അവൻ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവൻ നമ്മുടെ ഓരോ വാക്കും നമ്മുടെ കണ്ണും കൽബും എല്ലാം അവൻ സൂക്ഷിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നു, അവൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു മരണം വരെ തഖ്വയോടെ ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أصلح شباب المسلمين، اللهم أصلح شباب المسلمين، اللهم أصلح شباب المسلمين. اللهم ربنا تقبل منا إنك أنت السميع العليم. وصلى الله وسلم على نبينا محمد.